നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ബി ജെ പി പ്രവർത്തകന് കുത്തേറ്റു. പറപ്പൂക്കരയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിൽ. പാലിയേക്കരയിൽ K S R T C bus നിർത്തി ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ചു. പുല്ലൂർ മഠത്തിക്കരയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. തൃശൂർ നഗരത്തിലെ ഏറ്റവും വാഹനത്തിരക്കേറിയ K S R T C റോഡിലെ കട്ടവിരിക്കൽ ഇഴഞ്ഞു നീങ്ങുന്നു. വിശദമായ വാർത്തയിലേക്ക്. ഇരിങ്ങാലക്കുട കാറളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ബി ജെ പി നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ബി ജെ പി പ്രവർത്തകന് കുത്തേറ്റു. അയ്യര് വീട്ടിൽ വിഷ്ണുവിനാണ് കുത്തേറ്റത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. ഗുരുതര പരിക്കേറ്റ വിഷ്ണു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വച്ചാണ് ആക്രമണം നടന്നത്. പ്രകടനമായി പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകർ സമീപത്തെ ഗ്രൗണ്ടിൽ നിന്നിരുന്ന ഏതാനും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി സംഘർഷം നടന്നിരുന്നു. പോലീസും നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിരുന്നു. പിന്നീട് പ്രകടനം പുല്ലത്തറ ഹെൽത്ത് സെന്ററിന് സമീപമെത്തിയപ്പോൾ പ്രകടനമായി റോഡിലൂടെ പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലേക്ക് ബൈക്കുകളിലെത്തിയ ഒരു സംഘം യുവാക്കൾ കയറി ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വിഷ്ണുവിന് കുത്തേറ്റത്. പറപ്പൂക്കരയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിൽ. തൊട്ടിപ്പാൽ പറപ്പൂക്കര സ്വദേശി പാണ്ടിയത്ത് വീട്ടിൽ അഖിലിനെ കുത്തിക്കൊലപ്പെടുത്തിയ തൊട്ടിപ്പാൽ പറപ്പൂക്കര സ്വദേശികളായ എടത്തിപ്പറമ്പിൽ വീട്ടിൽ കുട്ടൻ എന്നറിയപ്പെടുന്ന രോഹിത്, പോപ്പി എന്നറിയപ്പെടുന്ന കിഴക്കൂട്ട് വീട്ടിൽ വിപിൻ എന്നിവരെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. രോഹിത്തിന്റെ സഹോദരിയെ ഇഷ്ടമാണെന്ന് അഖിൽ പറഞ്ഞതിലുള്ള വൈരാഗ്യത്താലാണ് അഖിലിനെ കൊലപ്പെടുത്തിയത്. രോഹിത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഞ്ചാവ് ബീഡി വലിച്ച ഒരു കേസിലെ പ്രതിയാണ്. വിപിൻ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ച കേസിലും പൊതുസ്ഥലത്ത് പണം പന്തയം വെച്ച് ചീട്ടുകളിച്ച കേസിലും അടക്കം നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
പാലിയേക്കരയിൽ K S R T C bus നിർത്തി ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ചു. ഓടിക്കൊണ്ടിരുന്ന K S R T C bus പാലിയേക്കരയിൽ നിർത്തിയിട്ട് ഇറങ്ങിപ്പോയ ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് നെന്മാറ ചാത്തമംഗലം സ്വദേശി നമ്പൂതിരിപ്പറമ്പ് വീട്ടിൽ ബാബുവിനെയാണ് മണലി പാലത്തിന് താഴെ ഞായറാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് ടോൾ പ്ലാസയ്ക്ക് സമീപം ബസ് നിർത്തിയിട്ടാണ് ബാബു ഇറങ്ങിപ്പോയത്. ശരീരസുഖമില്ലെന്ന് പറഞ്ഞ് ബസ് നിർത്തി താക്കോൽ കണ്ടക്ടർക്ക് നൽകിയ ശേഷം പുറത്തിറങ്ങുകയായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങിയ ഉടനെ മണലി പാലത്തിന് സമീപത്തേക്ക് ഓടിയ ബാബു മൊബൈൽ ഫോൺ വലിച്ചെറിയുകയായിരുന്നു. ബാബുവിനെ പിന്തുടർന്ന് കണ്ടക്ടറും യാത്രക്കാരും എത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. യാത്രക്കാരെ കണ്ടക്ടർ ഇടപെട്ട് മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയായിരുന്നു. ബസ് പിന്നീട് പുതുക്കാട് ഡിപ്പോയിലേക്ക് മാറ്റി. പരാതിയെ തുടർന്ന് പുതുക്കാട് പോലീസും ബന്ധുക്കളും ചേർന്ന് അന്വേഷിക്കുന്നതിനിടെ മണലി പാലത്തിന് സമീപമുള്ള ഭാഗത്ത് ബാബുവിന്റെ മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് പാലത്തിന് സമീപം ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബാബുവിന്റെ പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പാലക്കാട് വടക്കാഞ്ചേരി ഡിപ്പോയിലെ ഡ്രൈവറായ ബാബു അവിവാഹിതനാണ്. പുല്ലൂർ മഠത്തിക്കരയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ഞായറാഴ്ച മൂന്ന് മണിയോടെയാണ് ഇരിങ്ങാലക്കുട ചാലക്കുടി റൂട്ടിൽ മഠത്തിക്കര ജംഗ്ഷനിൽ വച്ചാണ് അപകടം നടന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ യാത്രികനായ പുല്ലൂർ ഊരകം സ്വദേശിയായ പനങ്ങാടൻ ചന്ദ്രദാസനാണ് അപകടത്തിൽ മരിച്ചത്. ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നും വന്നിരുന്ന ഇദ്ദേഹം മഠത്തിക്കര ഭാഗത്തേക്ക് തിരിയുന്നതിനായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പുല്ലൂർ ഭാഗത്തു നിന്നും വന്നിരുന്ന ഇരിങ്ങാലക്കുട സ്വദേശി കെവിൻ ഓടിച്ചിരുന്ന കാറിലിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ചന്ദ്രദാസനെ നാട്ടുകാരും കാർ ഡ്രൈവറും ചേർന്ന് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ജിനി, മകൻ അനന്തു. തൃശൂർ നഗരത്തിലെ ഏറ്റവും വാഹനത്തിരക്കേറിയ K S R T C റോഡിലെ കട്ടവിരിക്കൽ ഇഴഞ്ഞു നീങ്ങുന്നു. റോഡ് അടച്ചിട്ടിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടും കട്ടവിരിക്കൽ എങ്ങും എത്തിയില്ല. ദിവസേന ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന Thrissur K S R T C സ്റ്റാൻഡിന് മുന്നിലുള്ള റോഡിൽ സ്ഥിരം കുഴികൾ രൂപപ്പെട്ടതോടെയാണ് നൂറ്റി അറുപത് മീറ്റർ ഭാഗം കോൺക്രീറ്റ് കട്ടവിരിച്ച് നവീകരിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്.
റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് യുദ്ധകാല അടിസ്ഥാനത്തിൽ പണി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഇനിയും പണികൾ പാതിവഴിയിൽ തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ കട്ടവിരിക്കൽ പൂർത്തിയാക്കി റോഡ് തുറന്നുകൊടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ പത്തിന് റോഡ് അടച്ചിട്ട് നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങി. ഇതിനിടയിൽ നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ചപ്പോൾ റോഡിന് നടുവിൽ ആഴത്തിലുള്ള കിണർ കണ്ടെത്തിയതോടെ നിർമ്മാണ പ്രവർത്തികൾ നിലച്ചു. കിണറിന് മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. റോഡിന്റെ ഇരുവശത്തും മധ്യത്തിലും കോൺക്രീറ്റ് ബീമുകൾ നിർമ്മിച്ച് റോഡിൽ മെറ്റൽ വിരിച്ച് നിരപ്പാക്കിയെങ്കിലും കട്ടവിരിക്കൽ പണികൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. നിർമ്മാണ പ്രവൃത്തികൾ രണ്ടു മാസം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കാനാകാതെ വന്നതോടെ ഇവിടെയുള്ള കച്ചവടക്കാരും യാത്രക്കാരും വലിയ പ്രതിസന്ധിയിലായി. ക്രിസ്തുമസ് അവധി തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് കട്ടവിരിക്കൽ പൂർത്തീകരിച്ച് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കച്ചവടക്കാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എഴുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ, പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ബി ജെ പി പ്രവർത്തകന് കുത്തേറ്റു. പറപ്പൂക്കരയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിൽ. പാലിയേക്കരയിൽ K S R T C bus നിർത്തി ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ചു. പുല്ലൂർ മഠത്തിക്കരയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു.
തൃശൂർ നഗരത്തിലെ ഏറ്റവും വാഹനത്തിരക്കേറിയ K S R T C റോഡിലെ കട്ടവിരിക്കൽ ഇഴഞ്ഞു നീങ്ങുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.